നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. 50-ലേറെ വർഷമായി മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരി മല്ലികയോട് എന്നും ഒരു പ്രത്യേക ഇഷ്ടം മലയാളികൾക്കുണ്ട്. ഓരോ വാർത്തകൾക്കും പലപ്പോഴും വലിയ ആരാധക നിരയും ഉണ്ടാവാറുണ്ട്. മക്കളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്ന വ്യക്തിയാണ് അമ്മ മല്ലിക സുകുമാരനും. ഒരു കംപ്ലീറ്റ് സിനിമാ കുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മക്കളും മരുമക്കളും എല്ലാം സിനിമയിൽ തന്നെയാണ്. തിരക്കുകൾ കാരണം മിക്കവാറും മക്കൾ രണ്ടുപേരെയും മല്ലികയ്ക്ക് കാണാൻ പോലും കിട്ടാറില്ല എന്ന പരിഭവമുണ്ട്. എന്നാൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും തനിക്ക് കാണണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ തന്റെ മുൻപിലേക്ക് എത്തുമെന്നാണ് mallika sukumaran പറഞ്ഞിട്ടുള്ളത്. തന്റെ രണ്ടു മക്കളിൽ ഒരാൾ അമ്മയെ പോലെയും മറ്റേ വ്യക്തി അച്ഛനെ പോലെയുമാണെന്നും mallika sukumaran പറയുന്നു. ഇപ്പോഴിതാ മകൻ ഇന്ദ്രജിത്തിനെ കുറിച്ച് ചിലർ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി അമ്മയും നടിയുമായ mallika sukumaran രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ദ്രജിത്തിനോട് മല്ലികയ്ക്ക് സ്നേഹക്കുറവാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളോടാണ് അവർ പ്രതികരിച്ചത്. ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്കും അവർ ചുട്ട മറുപടി നൽകി. മക്കളായ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കാര്യത്തിൽ വലിയ അഭിമാനമാണ് മല്ലിക സുകുമാരന്. രണ്ട് പേരെയും ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചതിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട്. പഠിക്കുന്ന കാലത്താണ് ഇവരുടെ പിതാവ് സുകുമാരൻ മരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പൃഥ്വിയെയും ഇന്ദ്രജിത്തിനെയും വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം mallika sukumaran ഒറ്റയ്ക്കാണ്. പൃഥ്വിരാജ് കരിയർ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് mallika sukumaran ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുണ്ട്. സംഘടനകൾ പൃഥ്വിക്കെതിരെ തിരിഞ്ഞ കാലഘട്ടം നടി മറന്നിട്ടില്ല. ഞാൻ ഖത്തറിൽ പോകുമ്പോൾ ഒരുപാട് പേര് ഇന്ദ്രജിത്തിന്റെ കാര്യം ചോദിക്കും. അവൻ നല്ല സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് പലരും പറയാറുണ്ട്. പൃഥ്വിരാജ് വരെ പറയാറുണ്ട്. വില്ലൻ, കോമഡി, നായകൻ ഇങ്ങനെ എല്ലാ വേഷങ്ങളും ഇന്ദ്രജിത്ത് ചെയ്യാറുണ്ട്. എന്നിരുന്നാലും സിനിമ എന്നത് ഒരാൾ തീരുമാനിക്കുന്നതല്ല. എന്ത് റോളായാലും സിനിമ കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ അംഗീകാരം എന്ന് പറയുന്നത്. അതേസമയം പൃഥ്വിയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ഇന്ദ്രജിത്തിനെ കുറിച്ച് mallika sukumaran സംസാരിക്കാറില്ലെന്ന് ഇന്ദ്രജിത്തിന്റെ ആരാധകരിൽ ചിലർ പരാതിയുണ്ട്. ഇതേക്കുറിച്ച് പരാമർശിക്കുകയാണ് മല്ലിക ഇപ്പോൾ. മക്കളുടെ കാര്യത്തിൽ ചേച്ചി കുറച്ച് പക്ഷപാതം കാണിക്കുന്നു എന്ന് അടുത്ത കാലത്ത് ഒരു കമന്റ് കണ്ടു. എനിക്ക് വാസ്തവത്തിൽ ചിരി വന്നു. എന്ത് കണ്ടിട്ടാണ് ഞാൻ ഇന്ദ്രജിത്തിനോട് പക്ഷപാതപരമായി പെരുമാറുന്നതെന്ന് പറയുന്നത്? ഇന്ദ്രൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ ചത്തുകഴിഞ്ഞാൽ കൊള്ളി വെക്കേണ്ട മോനാണവൻ. അവനെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? അവനാണ് എന്റെ ആദ്യത്തെ സന്തതി. പക്ഷപാതപരമായി പെരുമാറിയെന്നൊന്നും ഒരു അമ്മയോട് പറയരുതെന്നും mallika sukumaran വ്യക്തമാക്കി. ഇന്ദ്രജിത്തിന് വലിയൊരു ഓഡിയൻസ് ഉണ്ട്. പക്ഷേ PR വർക്കൊന്നും ചെയ്യാറില്ല. ഞാൻ ചോദിക്കാറുണ്ട്. വരാനുള്ളത് വരും അമ്മേ എന്ന് പറയും. അത് വലിയ ആശങ്കയില്ല. ഇന്ന് തമിഴിലും തെലുങ്കിലും ഉൾപ്പെടെ ഇന്ദ്രജിത്ത് അഭിനയിക്കുന്നുണ്ടെന്നും mallika sukumaran വ്യക്തമാക്കി. മീശമാധവനിലെ വില്ലൻ കഥാപാത്രം അവന് എന്തൊരു പേരുണ്ടാക്കി കൊടുത്തു. നമ്മുടെ പെർഫോമൻസ് പ്രേക്ഷകർ ഓർക്കുന്നത് വലിയ കാര്യമാണെന്ന് mallika sukumaran പറയുന്നു. ഒരു ലേബലിന്റെ കീഴിൽ മാത്രം പെടുത്താൻ കഴിയുന്ന ഒരു നടനല്ല ഇന്ദ്രജിത്ത്. എന്തായാലും ഇന്ദ്രനോട് കൂടുതൽ സ്നേഹം കാണിക്കണമെന്നൊന്നും ഇനി പറയാൻ നിൽക്കരുത്.
ഇന്ദ്രൻ എന്നെ പോലെയാണ്. ആരെങ്കിലും കണ്ടാൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കൂടുതൽ സംസാരിക്കും. രാജുവിന് സുകുമാരൻ സാറിന്റെ രീതിയാണ്. അടുത്ത് വരാൻ 5-10 മിനിറ്റെടുക്കും. പക്ഷെ അടുപ്പമായി കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കും. സുപ്രിയ കേരളത്തിൽ താമസിക്കുന്നത് പൃഥ്വിരാജിന്റെ കല്യാണം കഴിച്ച ശേഷമാണ്. പാലക്കാടാണ് സ്വദേശം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരാരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ബോംബെയിലും ഡൽഹിയിലുമായിരുന്നു mallika sukumaran ചൂണ്ടിക്കാട്ടി. ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചും mallika sukumaran സംസാരിച്ചു. കഴിഞ്ഞ ദിവസം കൂടി ഇന്ദ്രൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ദ്രന്റെ മകൾ പ്രാർത്ഥനയുടെ പരിപാടിയിലായിരുന്നു. മകൾ അസലായി പാടി, എല്ലാവരും അഭിനന്ദിച്ചു. അതേസമയം പ്രാർത്ഥന കീറിയ പാൻറ്റിട്ടും കൈ ഇല്ലാത്ത ഉടുപ്പിട്ട് ഷോർട്സ് ഇട്ടു എന്നൊക്കെ ചിലർ വിമർശനം ഉയർത്തുന്നുണ്ട്. പ്രാർത്ഥനയുടെ മാതാപിതാക്കൾ അതിലൊന്നും എതിർപ്പില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാണ്. പൂർണിമയുടെ ജോലി തന്നെ ബുട്ടീക്കാണ്. പ്രാർത്ഥന ലണ്ടനിൽ പോയി പഠിച്ചതാണ്. കുട്ടികളല്ലേ, അവിടെയൊക്കെ പോയി പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള വസ്ത്രങ്ങൾ ധരിക്കും. അവിടുത്തുകാർ അവളുടെ വസ്ത്രവിധാനത്തെക്കുറിച്ച് ചോദിക്കാൻ നിൽക്കല്ല, അതിനൊന്നും അവർക്ക് സമയമില്ല എന്നും നടി കൂട്ടിച്ചേർത്തു.